ആ എന്നാ ശരി ചേട്ടാ. ആ ആ
ആ പിന്നെ ഒരു കാര്യം, നീ ഇന്ന് ഓഫീസിൽ നിന്ന് ഇച്ചിരി നേരത്തെ ഇറങ്ങണം.
എന്തിനാ ഏട്ടാ?
അപ്പൊ സാബുവിന്റെ റിസപ്ഷന് പോണ്ടേ?
അയ്യോ ഞാൻ മറന്നുപോയി കല്യാണത്തിന്റെ കാര്യം.
ആ നീ മറക്കും നീ.
ആ ശരി. അയ്യോ ഞാനൊരു കാര്യം പറഞ്ഞേ, കൊച്ചിന്റെ ടീച്ചർ വിളിച്ചിട്ടുണ്ടായി.
ഏ എന്തിന്?
അതെ, നമ്മുടെ മോൻ ഏതോ ഒരു കൊച്ചിനോട് അപമര്യാദയായിട്ട് പെരുമാറിയെന്ന് പറഞ്ഞൊരു കംപ്ലൈന്റ്.
എന്റെ ദൈവമേ, ഞാൻ അവൻ്റെ അടുത്ത് പല പ്രാവശ്യം വന്നിട്ടുണ്ട്, ദേഷ്യം വന്നു കഴിഞ്ഞാൽ കടിച്ചമർത്തണം കടിച്ചമർത്തണമെന്ന്.
ആ അത് തന്നെ അവനും ചെയ്തള്ളു.
ഏ
അവൻ ദേഷ്യം വന്നപ്പോ കടിച്ചമർത്തി, അപ്പുറത്തിരുന്ന കൊച്ചിന്റെ കയ്യിലാന്ന് മാത്രം. നാല് സ്റ്റിച്ച്. അതിന്റെ തന്തേന്നല്ലേ വന്നവിടെ നിപ്പുണ്ട്, ചെന്ന് സമാധാനം പറഞ്ഞോ.
തന്തയും തള്ളയും വന്ന് നിൽക്കുകയാണോ?
ആ
അപ്പൊ എടി, ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോഴേ അതിന്റെ തന്ത എന്റെ വിരലെ പിടിച്ച് കടിച്ചമർത്തിയ ഒരു എന്ത് ചെയ്യും?
ആ ആ ഞാൻ എന്തിനാ വന്നെ?
നീ ഒരു കാര്യം ചെയ്യ്, നീയും വാ പ്ലീസ്. അല്ല, അതിന്റെ തള്ളയ്ക്കും ആഗ്രഹം ഉണ്ടാവൂലേ കടിച്ചമർത്താൻ.
ഒന്ന് പോയേ ചേട്ടാ, സമയം പോണു, ബസ് ഇപ്പൊ വരും.
ആ അതേ നിന്റെ വണ്ടി വണ്ടി അതിന് പൊക്കോ.
ആ ശരി.
എടി വണ്ടി പോണ്ട, നിൽക്ക് നിൽക്ക് നിൽക്ക്, അതിന് പോണ്ട അതിന് പോണ്ട.
എന്താ ഏട്ടാ?
അതിന്റെ ഫ്രണ്ടിൽ ഭയങ്കര തിരക്കാണ് പിള്ളേരെ, നീ അടുത്ത വണ്ടിക്ക് പോയാൽ മതി.
ഒന്ന് പോയി, ഇതില് ഞാൻ സ്ഥിരം പോണോ, എനിക്ക് എന്റെ സമയത്തിന് എത്ത ഞാൻ പോണു, പോ.
എടി അല്ലാതെ
ചമ്മി പോയില്ലേ? നന്നായിട്ട് ചമ്മി.
അല്ല അതല്ല സംഭവം എന്താ വെച്ചാല് ഈ ഫ്രണ്ടിൽ തിരക്ക്.
ആ എടാ, ഇങ്ങനെയുള്ള പ്രശ്നമുള്ളവർ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മളൊരു ബസ് അങ്ങ് മേടിക്കുക, എന്നിട്ട് നമ്മൾ ആ ബസ് ഓടിക്കുക, എന്നിട്ട് ഭാര്യയാണ് തിരുത്തുക.
ആ
അപ്പം ഭർത്താവും ഭാര്യയും മാത്രമുള്ള വണ്ടിക്ക് അത് വേറെ ആരും ശല്യപ്പെടുത്താനില്ല, കാര്യങ്ങൾ സുഖമായില്ലേ?
അല്ല, ഞാൻ സത്യ സത്യത്തിൽ ഞാൻ സംശയ
അല്ല, ഈ സംശയ രോഗം ഉള്ളവർക്ക് പറ്റുന്ന പരിപാടി അതൊക്കെയാ.
ആ ഹലോ, ആ അടി, ആ ആ ആ അതേ ബസ് സ്റ്റോപ്പിൽ എത്തിയടി. നീ വന്നിട്ടേ പോത്തുള്ളന്നേ. ആ പിന്നല്ലാതെ എന്തു അടി, നാട്ടുകാരെ മത്സരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യത്തില്ലയോ? എൻ്റെ ഒരേ ഒരു ആങ്ങള, എൻ്റെ ചേട്ടൻ്റെ ഒരേ ഒരു അളിയനെ. അപ്പൊ പിന്നെ ഞങ്ങള് കുറച്ച് കൊല്ലം കൊടുത്താ പറ്റുമോ? ഒരു ഇരുപത്തയ്യായിരം രൂപ ഞങ്ങളങ്ങ് കൊടുക്കും. പിന്നെ ആ ശരിയടി.
അല്ലടി, നീ ഇപ്പൊ എന്താ പറഞ്ഞത്? കല്യാണത്തിന് ആങ്ങൾക്ക് എത്ര കാശ് കൊടുക്കണം എന്നാ പറഞ്ഞത്?
ഇരുപത്തിയ്യായിരം രൂപ ചേട്ടൻ്റെ കയ്യിലുണ്ടല്ലോ.
നിന്റെ കയ്യിൽ കാശുണ്ടാ? എന്റെ കയ്യിലാ?
ആ
ഞാൻ പതിനായിരം രൂപയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് പത്ത് പൈസ ഞാൻ കൂടുതൽ കൊടുക്കൂല.
അയ്യേ അയ്യേ, ഇങ്ങനെ പറയാൻ നാണമുണ്ടോ ഏട്ടാ?
എന്ത്? എന്താണ്?
ഒരേ ഒരു അളിയന്റെ കല്യാണത്തിന് പതിനായിരം രൂപയാണോ ചേട്ടൻ കൊടുക്കുന്നേ?
ആ പതിനായിരം രൂപ കൊടുക്കുള്ളൂ.
ചേട്ടൻ ഇരുപത്തിയ്യായിരം രൂപയെങ്കിലും കൊടുക്കണം.
എടി, നിന്റെ വീട്ടുകാരുടെ കാര്യത്തിന് മാത്രമുള്ളൂ അടി നിനക്ക് ഇത്രയും ഇത്. രണ്ടു മാസം മുമ്പ് എൻ്റെ പെങ്ങളുടെ മോളുടെ കല്യാണം ഉണ്ടായില്ല. ഞാൻ രണ്ടര പവൻ്റെ ഒരു വള ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് നീ എന്താ പറഞ്ഞത്? ചേട്ടാ, നമുക്ക് വളർന്നു വരുന്ന രണ്ട് പെമ്മക്കളാണുള്ളത്, നമുക്കിനി ചെലവുകൾ കൂടിക്കൂടി വരണം, അതുകൊണ്ട് ദൂർത്ത് ഒഴിവാക്കെന്ന് പറഞ്ഞിട്ട് ഒരു കാപ്പവന്റെ മോതിരം റെഡി ആ പെങ്കൊച്ചിന്റെ കയ്യിൽ ഞാൻ കല്യാണത്തിന് ഇട്ട് കൊടുത്തത്. അവളൊന്ന് എന്ന് പറഞ്ഞൊന്ന് ചുമച്ചപ്പോഴേക്കും ആ മോതിരം തെറിച്ച് കാട്ടിലും പോയി. ഇന്നേ വരെ ആ മോതിരം കിട്ടിയിട്ടില്ല. എന്നിട്ട് നീ വർത്താനം പറയണ്.
നിങ്ങളുടെ അളിയൻ എന്തെങ്കിലും പണിയുണ്ടോ? അതേസമയം എന്റെ ആങ്ങളയ്ക്ക് ഇരുപത്തിയായിരം രൂപ കൊടുത്താലേ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കല്യാണം ആകുമ്പോഴത്തേക്ക് അത് പലിശയും പലിശയുടെ പലിശയും കൂട്ടുപലിശയും ഒക്കെ ചേർത്ത് ഒരു രണ്ട് ലക്ഷം രൂപ അവൻ നമുക്ക് തരും.
അങ്ങനെ എൻ്റെ മക്കളുടെ സ്ത്രീധന കാശ് ഞാൻ ബ്ലേഡിൽ ഇടാൻ ഉദ്ദേശിക്കുന്നില്ല.
ബ്ലേഡിലിടാനോ?
ആ ഇരുപത്തയ്യായിരം രൂപ ബ്ലേഡിൽ ഇട്ടാലാണല്ലോ കുറെ കഴിച്ചപ്പോൾ രണ്ട് ലക്ഷം രൂപയായിട്ട് അതിന്റെ പലിശയും പലിശയുടെ പലിശയൊക്കെ കയറി വരുന്നത്. ഞാനത് ഉദ്ദേശിക്കുന്നില്ല.
അപ്പൊ ചേട്ടൻ പൈസ തരത്തില്ലയോ?
പൈസ തരത്തില്ല, ഞാൻ വരത്തില്ല.
അപ്പൊ ചേട്ടൻ ഈ കല്യാണത്തിന് വരുത്തൂല്ല.
പതിനായിരം രൂപ ഞാൻ തരും, അതിന് പോകാൻ പറ്റുമെങ്കിൽ നീ പോവാ, അല്ലെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് വരില്ല.
പതിനായിരം രൂപയ്ക്ക് പോവാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് വരുവേം വേണ്ട. പോ ചേട്ടൻ.
ആ ഞാൻ കല്യാണത്തിന് വരുന്നില്ല, വരുന്നില്ല, ഉറപ്പിച്ച്.
വരുന്നില്ലല്ലോ, ഉറപ്പിച്ചല്ലോ, ഇനി വാക്ക് മാറ്റത്തില്ലല്ലോ.
എടി, എനിക്ക് എനിക്ക് ഒറ്റ തന്തേ ഉള്ളൂ, ഞാൻ ആണാണ്, ഞാൻ വരില്ല. ഇനി ആ കല്യാണത്തിന് വന്ന് ഞാൻ സദ്യ ഉണ്ടാൽ എന്റെ ഈ സൈഡിലെ മീശ അങ്ങ് പഠിച്ചു കളയും ഞാൻ. ആ ഉറപ്പ്.
ഉറപ്പാണേ? പാചകം ആരാന്നറിയോ?
എനിക്കറിയില്ല.
പീതാംബരൻ ചേട്ടൻ.
അതിന്
എത്ര വക പായസം ഉണ്ടെന്നറിയാവോ?
ഇതൊക്കെ എന്നോട് ചോദിച്ചാൽ ഞാൻ എങ്ങനെ പറയണത്?
പ്രഥമനുണ്ട്, സേമിയ ഉണ്ട്, പിന്നെ പൈനാപ്പിൾ പായസം ഉണ്ട്, പിന്നുണ്ടല്ലോ ചേട്ടാ മറ്റേ മഞ്ഞ ബോളി ഉണ്ടല്ലോ, ആ ബോളിക്കകത്തോട്ട് പാൽപ്പായസം അങ്ങോട്ട് കോരി ഒഴിച്ചിട്ട് ഒരു തീ ഒന്ന് ഒന്ന് ഓർത്ത് നോക്കിയേട്ടാ, നമ്മൾ കഴിക്കുന്ന ഒന്ന് ഓർത്ത് നോക്കിയേ.
എന്റെ മോളെ, നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരൂല എന്ന് പറഞ്ഞാൽ ഞാൻ വരൂല എന്ന് തന്നെയായിരുന്നു ഞാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷെ നീ ഇപ്പൊ പറഞ്ഞപ്പോ ഞാൻ എന്റെ തീരുമാനം മാറ്റി. ഞാൻ വരും, സദ്യ ഉണ്ണും. പക്ഷെ പതിനായിരം രൂപ പത്ത് പൈസ ഞാൻ കൂടുതൽ തരില്ല, തരില്ല, തരില്ല,
അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇരുപത്തിയ്യായിരം രൂപ തന്നെ തരണം.
തരില്ലെന്ന്.
ഹേ മനുഷ്യമൃഗമേ, ഏ ഇവരെ കല്യാണം കഴിക്കാൻ നീ ഇവരുടെ വീട്ടിൽ ചെന്നായിരുന്നോ?
മൃഗമെന്നാ ഉവ്വ.
ചെന്നായിരുന്നു. ആ അളിയൻ അതിന് ശേഷം അവളൊരു ഉണ്ട പോലത്തെ ഒരു മോതിരം എടുത്ത് കയ്യിലിട്ട് കൊടുത്തില്ലായിരുന്നു?
കൊടുത്തു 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 കൊടുത്തു.
കൊടുത്തില്ലേ? കേക്കടാ, കൊടുത്തു. അതിന് ശേഷം വലിയൊരു വലിയൊരു മാലയിട്ട് കാണുമല്ലോ അളിയൻ എന്തായാലും.
അയ്യോ, ഇത്ര ഇറക്കം ഉണ്ടായിരുന്നു ആ മാലയ്ക്ക്.
ആണോ? ഈ മോതിരവും മാല ഒരു ഉളുപ്പില്ലാതെ മേടിച്ചവനല്ലേ നീ? ആ കാപ്പ ചെറുക്കന്റെ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് ഒരു ഇരുപത്തായിരം രൂപ കൊടുക്കണമെന്ന് ഈ പെണ്ണുമുള അല്ല ഈ പെങ്ങൾ ഈ പെങ്ങൾ പറയുന്നതിൽ ന്യായമില്ലേ?
അയ്യോ, ആ പെങ്ങൾ
സുഹൃത്തെ, ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ്.
കേട്ടതിന്റെ ശേഷം എല്ലാരും പറയണമല്ലോ, അങ്ങനെ സംസാരിക്കരുത്, അത് മാത്രം പറയരുത്.
നിന്റെ കുടുംബ പ്രശ്നമാണെങ്കിൽ നീ കുടുംബത്തിൽ പോയി
അല്ല, ഞാൻ ഞാൻ ഒരുത്തൻ ഒറ്റയ്ക്ക് വടത്തെ കയറി നിന്ന് ആടി പെയിന്റ് ചെയ്ത് കിട്ടുന്ന കാശ്
ഇയാളുടെ ആ
നീ ആസ്വദിച്ച് പെയിന്റ് ചെയ്ത കാര്യം നീ ഇവിടെ പറയണ്ട.
കൊണ്ടാണ് ഞാൻ എന്റെ കുടുംബം പുലർത്തുന്നത്.
ഒരൊറ്റ ഒരാള് രണ്ട് മക്കളെ വളർത്തുന്നു, വടത്തെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും പെയിന്റ് ചെയ്ത് ഉണ്ടാക്കുന്ന പൈസ, ആ പൈസക്കകത്തുനിന്ന് ഈ അളിയൻ എന്ന് പറയുന്ന ആങ്ങള
അതെ
ആ
ആങ്ങളക്ക് ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കണം എന്ന് പറയും. എവിടുത്തെ ന്യായമാണെന്ന് എനിക്ക്
അതെ,
എടാ, സ്ത്രീധനം കൊടുത്തിട്ടില്ല അവന്.
മനസ്സിലാവുന്നില്ലേ?
അത് കൂടാതെ എക്സ്ട്രാ ആണ് ഈ കൊടുക്കുന്ന ഉണ്ട മോതിരം വലിയ മാലയും. അപ്പൊ അവന് ഇരുപത്തയ്യായിരം കൊടുക്കണത് തെറ്റാണോ?
എടാ, ഇവന്റെ കല്യാണം ഇപ്പൊ നടന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു വർഷം കഴിയുമ്പോൾ അവന് കുഞ്ഞുങ്ങളുണ്ടാവും,
ഉണ്ടാവും, സ്വാഭാവികമായിട്ടും ഉണ്ടാവും
കുഞ്ഞുങ്ങളുണ്ടാവും, തകരാറുണ്ടാവും, ഉണ്ടാവും.
ഉണ്ടാകും.
ഉണ്ടാവും.
സ്വാഭാവികമായിട്ടും അവന്റെ സ്വഭാവം വെച്ച് കൃത്യമായിട്ടുണ്ടാവും.
അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇവനൊരു മോതിരം അവിടെ കൊണ്ട് കൊടുക്കണോ ഇരുപത്തെട്ട് കെട്ടിന്?
ഇരുപത്തെട്ട് കെട്ട് നിർത്തൂല എന്തായാലും.
അയ്യോ, ഇരുപത്തെട്ട് കെട്ട് നടത്തണം അത്ര, ഇരുപത്തെട്ട്.
ആ ഇരുപത്തെട്ട് കെട്ടിന് ഞാൻ തന്നെ വേണ്ട സ്വർണം കൊണ്ട് കൊടുക്കാൻ. അന്നേരം നിങ്ങൾ കാശ് കൊടുത്തു.
പിന്നെ ഞാൻ കൊടുക്കണോ?
ആ പിന്നെ അതാണ് ഞാൻ ചോദിക്കണത്.
അതുകൊണ്ട് ഞാൻ പറയുന്നു, ഞാൻ ഇയാളുടെ കൂടെ നിൽക്കുന്നു. ഒരു കാരണവശാലും ഭർത്താവ് എന്നുള്ള രീതിയിൽ അളിയന് ചെറിയൊരു പൈസ അത്രേ ഉള്ളൂ, അതിന്റെ ആവശ്യമുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
നീ അതെ, ഇരുപത്തയ്യായിരം ഒരു ന്യായമായ ഒരു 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 കാര്യമാണത്.
ഇരുപത്തയ്യായിരം രൂപ വേണം.
ഇരുപത്തയ്യായിരം എവിടെ ഉണ്ടാകുമെന്നുള്ളത്
എന്നാ നീ അവന് കളക്ടറിന്റെ ജോലി മേടിച്ചു കൊടുക്കണം. നീ മോത്തെ ഞാൻ തുപ്പി മുഖത്ത് കുമളയുണ്ടായി കളയും ഞാൻ.
അയ്യോ,
കണ്ടുപിടിക്കാൻ ആയിട്ടില്ല, സമയമായിട്ടില്ല. അതിന് ഞാൻ പറയാ.
ബസ് സ്റ്റാൻഡാണ്
ദേ, നിന്നോട് ഞാൻ അവസാനമായിട്ട് പറഞ്ഞു, പതിനായിരം രൂപ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ നിനക്ക് എന്റെ ബൈക്കിന്റെ പുറകെ കയറി കല്യാണത്തിന് വരാം, അല്ലെങ്കിൽ ഞാൻ പോകും.
ചേട്ടാ. അത് ഒന്നുകൂടൊന്ന് ആലോചിച്ചിട്ട് ചേട്ടാ,
എന്നടാ പോ.
നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വരാം, അല്ലെങ്കിൽ ഞാൻ പോകും.
ഒന്നുകൂടൊന്ന് ആലോചിച്ച് ഒന്നുകൂടെ ആലോചിച്ചിട്ട് ചേട്ടാ, ചേട്ടാ എന്നെ ഇട്ടിട്ട് പോകരുത്.
വരുന്നോ ഇല്ലയോ, വരുന്നോ ഇല്ലയോ, വരുന്നോ ഇല്ലയോ, വരുന്നോ ഇല്ലയോ?
എന്നെ വല്ല കാര്യമുണ്ടോ ഇതിന്റെ ഇടയ്ക്ക് കയറിയിട്ട്? ഞാൻ പറയും ഭാര്യയും ഭർത്താവും ആകുമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വഴക്കിടും എന്ന് വെച്ചാൽ അതിന്റെ ഇടയ്ക്ക് കയറി വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അല്ല പെങ്ങളെ, ഞാൻ ഉദ്ദേശിച്ച സംഭവം എന്നാണെന്നറിയാം?
എന്തുദ്ദേശം?
അല്ല, എന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ
ഇയാൾ ഒറ്റ ഇയാൾ ആവശ്യമില്ലാത്ത ഉദ്ദേശമൊന്നുമില്ല.
അതെ, ആ
ഇരു നിങ്ങൾ കേട്ടല്ലേ, ഇരുപത്തയ്യായിരം രൂപ അവർ കൊടുക്കാനൊക്കെ തരുന്നു. ഇയാൾക്ക് ഇരുപത്തയ്യായിരം രൂപ കൊടുക്കണമെന്ന് നിർബന്ധമില്ല. ഇയാൾ കൊടുക്കും ഇരുപത്തയ്യായിരം രൂപ.
അല്ല അല്ല സംഭവം എന്നാന്ന് വെച്ചാൽ ഒരു വീട്ടിൽ നിന്ന് സ്ത്രീധനം കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതിന്റെ സെറ്റപ്പ് വെച്ച് അവന് ചൂടാക്കി കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ നിന്റെ അളിയന് കിട്ടുമല്ലോ എന്ന് ഉദ്ദേശിച്ചിട്ടാ ഞാനിത് ചെയ്തത്.
ആങ്ങളയ്ക്ക് വേണ്ടി വാദിച്ച ആളല്ലേ ഇയാള്.
അതെ അതെ.
തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ എടുത്ത് അവരുടെ കൈ കൊടുക്കണം.
ആ
ഇല്ല ഞങ്ങളിവിടെ നാട്ടുകാർ കണ്ടോണ്ടിരിക്കുന്നവരാണ്.
അതെ, ഞങ്ങളെല്ലാം കണ്ടോണ്ടിരിക്കുകയാണ് ഇവിടെ നിന്നിട്ട്.
കൊടുക്ക, പൈസ കൊടുക്ക.
എന്ന് പറഞ്ഞു കഴിഞ്ഞാ
ഞാൻ ചോദിച്ചില്ല, തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നിങ്ങൾ ഇരുപത്തി അയ്യായിരം രൂപ അവർക്ക് കൊടുക്കണം.
ആ അങ്ങനെയാണെങ്കിൽ ഈ മാസത്തെ ചിട്ടി പൈസ ഞാൻ കൊടുക്കുന്നില്ല. ആ പൈസ നിങ്ങൾക്ക് തരും.
അത് അന്തസ്, അതാണത്തം.
അത് ഞാൻ
അതാണത്.
കൊടുക്ക് പൈസ.
ആ ഇന്നാ പെങ്ങളെ,
ആ
അതാന്നേ ചേട്ടൻ പതിനായിരം പറയണ.
രണ്ട് സൈഡിൽ ചിരിക്കുന്ന ഗാന്ധി. ചിരിക്ക, എടുക്കുക.
ഇത് എത്ര പെണ്ണുങ്ങൾ കല്യാണം? നീ എന്തിനാ കരയുന്നേ?
ആ മുഹൂർത്തം കഴിയാണ്, ഞാൻ എങ്ങനെ പോവും?
അയ്യോ, അവരുടെ ഭർത്താവ് പോയി, അവരെ കല്യാണത്തിന് കൊണ്ടുപോടൂ.
അതെന്ത് വർത്താനേ പറഞ്ഞത്? പൈസ കൊടുക്കാൻ പറഞ്ഞു, ഞാൻ പൈസ കൊടുത്തു. ഇനി മുഹൂർത്തം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അങ്ങനെ പറ്റിക്കാൻ നോക്കരുത്.
മുഹൂർത്തത്തിന് മുമ്പ് അവർ ആങ്ങളുടെ കല്യാണത്തിനല്ലേ പൈസ കൊടുക്കേണ്ടത്? അപ്പൊ ഇവരവിടെ വേണ്ടേ? നിങ്ങൾ പൈസ കൊടുക്കുന്നത് നിങ്ങൾ അവരെ നിങ്ങളെ അവിടെ എത്തിക്ക്. കല്യാണം അവര് കാണണ്ടേ?
അത് ഞാൻ ഞാൻ എങ്ങനെ എത്തിക്കണത്?
നിങ്ങളുടെ വണ്ടിയെ നിങ്ങൾ അവരെ എത്തിക്ക്.
അയ്യോ എനിക്ക് എനിക്ക് കാണണം,
എടാ സമയം പോവാ,
വണ്ടി എടുത്തോണ്ട് പോകണം നിന്റെ കുഞ്ഞുകളിക.
ഇത് എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച്
മുഹൂർത്തത്തിന് മുമ്പേ കൊണ്ടെത്തിക്ക്.
എനിക്ക് ബൈക്കിൽ തന്നെ പോണം.
നോക്കിയത്.
ചേച്ചി കരയാതെ കരയാതെ, ഇപ്പൊ കൊണ്ടെത്തി ഇപ്പൊ കൊണ്ടെത്തിക്ക്.
എന്നെ കൊണ്ടുവിട്ട്
അതല്ലേ അതിന്റെ മാന്യത. അല്ല ചുമ്മാ നിങ്ങൾ ഒരു കാര്യം കയറി ഏറ്റിട്ട് ചുമ്മാ അങ്ങനെ ഡയലോഗ് അടിച്ചിട്ട് പോകാനാണെങ്കിൽ എല്ലാവർക്കും പറ്റും.
കേറട്ടെ,
കേറ്.
ഓടിക്കാനൊക്കെ അറിയാലോ. പോ ചേട്ടാ. ഏ എന്താണ് പോന്ന്?
അല്ല, വേറെ വേറെ ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്താ ഏട്ടാ?
ചെറിയൊരു പ്രശ്നം.
എന്താ ഏട്ടാ ബ്രേക്ക് വല്ലതും കംപ്ലൈന്റ് ആണോ? എന്താ ഏട്ടാ? ഓ ഹെൽമെറ്റ് ഇല്ലായിരുന്നോ?
ശിക്കാരി ശംഭുവിൻ്റെ വിട്ടിരിക്കുകയല്ലേ?
ആ
അയ്യോ, എന്റെ ചേട്ടന്റെ അതേ വണ്ടി, ചേട്ടന്റെ അതേ ഷർട്ട്, അതേ മുണ്ട്.
അമ്മേ,
പക്ഷെ വണ്ടിയുടെ പുറകിരിക്കണ ഞാനല്ല, അതുകൊണ്ട് എന്റെ ചേട്ടന്റെ വണ്ടിയല്ല.
രക്ഷപ്പെട്ടു. ഇതുപോലത്തെ ഒരു മൺ
അയ്യോ ചേട്ടാ, ഒന്ന് നോക്കിയേ, ഒന്ന് ഒന്ന് നോക്കിയേ ഇങ്ങോട്ട്, ഇങ്ങോട്ട് തിരിഞ്ഞേ.
ഏ എന്തേ? ഞാൻ തിരിഞ്ഞു?
ഏ നല്ല പരിചയമുള്ള ശബ്ദം.
അല്ല, എന്താ നിങ്ങൾ? ഇല്ല ഇല്ല, പരിചയമുള്ള ശബ്ദമല്ല. ഞാൻ ഇവിടെ ഉള്ള ആളല്ല. ഞാൻ ശനിയാഴ്ച പാണ്ടി പിരിവിന് ഞാൻ ശനിയാഴ്ച ശനിയാഴ്ച വരില്ലേ, ആ സൈസ് ആളല്ല ഞാൻ. ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ.
അല്ലല്ല അല്ലല്ല, ഇതങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട്.
അല്ലല്ല അല്ല, അത്
ചേട്ടാ, ചേട്ടൻ വണ്ടിയുടെ പുറകിരിക്കണ ഈ പെണ്ണേതാ?
വണ്ടിയുടെ പുറകെ പെണ്ണോ?
ആ നോക്ക്.
അനാവശ്യം പറയരുത്. അയ്യേ ശാരദ, നീയോ? അയ്യേ, അപ്പൊ ഇതാരാ?
ആ അതാ ഞാൻ ചോദിച്ചു, ഇതാരാ?
ചേട്ടാ മുഹൂർത്തത്തിന് സമയായി, പോണ്ടേ?
അയ്യോ, ഏ ആഹാ, അപ്പൊ ഇതാണല്ലേ പകൽ ഇവളെ കൊണ്ട് കല്യാണം കഴിച്ചിട്ട് അതിന്റെ റിസപ്ഷൻ തന്നെ വൈകുന്നേരം എന്നെ കൊണ്ട് തീറ്റിക്കാനുള്ള പരിപാടിയായിരുന്നല്ലേ?
അല്ലെ എന്റെ ദൈവം,
ഇറങ്ങണേ ഞങ്ങളുടെ വണ്ടിന്ന്. ആരാണ് നീ എന്റെ ചേട്ടന്റെ പുറകെ കയറി? ഇറങ്ങണേ വണ്ടിന്ന്.
അല്ല ഞാൻ പറയണ മോളെ നീ ഒന്ന് മനസ്സിലാക്ക. ഞാൻ ഈ പെണ്ണിനെ ഇവിടെ വെച്ച് കണ്ടാണ്, ആദ്യമായിട്ട് കണ്ടതാണ്.
എന്ത് മനസ്സിലാക്കാൻ? ആദ്യമായിട്ടാണല്ലേ വണ്ടി കയറ്റിക്കൊണ്ടാ വണ്ടി ഇറങ്ങാൻ വേണ്ട പള്ളിക്കട.
മുഹൂർത്തത്തിന് സമയായി
അയ്യോ, മുഹൂർത്തത്തിന് പോയിക്കോട്ടോ.
ഞാൻ പറയണൊന്ന് വിശ്വസിക്കണം. ഈ പെണ്ണിനെ ഞാൻ ആദ്യമായിട്ട് കാണും അല്ലേ?
ചേട്ടാ, മുഹൂർത്തത്തിന് സമയായി.
എടി മുഹൂർത്തമൊക്കെ കഴിഞ്ഞ് മുഹൂർത്തമൊക്കെ കഴിഞ്ഞ് അവിടെ സദ്യക്കുള്ള പരിപാടികൾ തുടങ്ങി.
ഏ കഴിഞ്ഞോ?
നീ വന്നിണ്ട എന്റെ കൂടെ?
അയ്യോ ഞാൻ വരുന്നു.
എന്നാ കേറ്.
അയ്യോ
ചേട്ടാ ആ പതിനായിരം രൂപ കയ്യിലുണ്ടോ കൊടുക്കാനുള്ളത്?
ആ പതിനായിരം രൂപ കയ്യിലുണ്ട്.
അയ്യോ പോവല്ലേ, നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം?
അല്ല
അതൊന്ന് പറഞ്ഞേ.
ഞങ്ങ ഞങ്ങള് തമ്മിൽ ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ ബന്ധമുണ്ട്.
ഏ
വിട്.
അതെ, ആ പെണ്ണെന്താ പറഞ്ഞിട്ട് പോയത്?
എന്തോ പറഞ്ഞു.
ആ, ഈ വണ്ടി ആരെങ്കിലും കൊണ്ട് അങ്ങോട്ട് വീട്ടിലോട്ട് എത്തിച്ചേക്കട്ടാ.
അപ്പൊ ഞാൻ വരണ്ടേ?
വേണ്ട, ആ പെണ്ണ് ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ കാര്യം പറഞ്ഞില്ലേ?
ആ ആ
ആ ആ ബന്ധം എന്താണെന്ന് അറിയിച്ചിട്ട് കുടുംബത്തോട്ട് കയറിയാ മതി.
അല്ല, അത് ഞാൻ ഈ
ആ ഞാനൊന്നുമില്ല, അതങ്ങോട്ട് പറഞ്ഞിട്ട് കുടുംബത്തോട്ട് കയറിയാ മതി.
അൽ ആ.
ഇപ്പൊ എന്താ സംഭവിച്ചെന്നറിയോ? മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ ആവശ്യമില്ലാതെ വലിഞ്ഞു കയറിയാൽ ഇതേപോലെ ഉണ്ടാകും. ഇതേപോലൊരു സംഭവത്തിൽ ഞാൻ കയറിയതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഇപ്പൊ മൂന്ന് ദിവസമായി ഞാൻ ഇവിടെ നിൽക്കുക. ഇപ്പൊ എനിക്ക് നിങ്ങളൊരു കൂട്ടായി.
അയ്യോ.